ഹലോ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേനോ അമ്മേൻ്റെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണത്തിനല്ല പോണേ, റിസപ്ഷനാണ് പോണേ. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ അമ്മേൻ്റെ അടുത്ത് എത്തുകയാണ്, എന്നിട്ട് ചേച്ചീൻ്റെ കൂടെയാണ് പോണത്. അപ്പം നമ്മളിതാ സുന്ദരി സുന്ദരിമയായിട്ട് അമ്മയ്ക്ക് മേടിച്ച സാരി ബ്ലൗസൊക്കെ അടിച്ചിട്ട് അതൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബാഗൊക്കെ തൂക്കിയിട്ട് പോകാൻ നിൽക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സുപ്രഭാതം പറഞ്ഞുകൊണ്ട് നമ്മൾ പോട്ടെ. അപ്പം നമുക്ക് കല്യാണപ്പുരയെന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ ഡെക്സ ബേബി കണ്ടോ സങ്കടപ്പെട്ടിരിക്കുന്നത്. അവർക്ക് ഞാൻ ചിക്കൻ കറി ചോറൊക്കെ കൊടുത്തിട്ടോ. ചിക്കൻ കറിയും ചോറാണെന്ന് വെച്ച് ഇന്ന് കറി വെക്കാനൊന്നും കിട്ടിയില്ല മോൻ. പിന്നെ അവന് ചിക്കൻ പുഴുങ്ങാൻ വേണ്ടി കൊണ്ടുവച്ച ചിക്കൻ എടുത്ത് ഞാനൊരു കറി വെച്ച് ചോറും വെച്ച് ഓടുകയാണ് നമ്മൾ. അപ്പം നമുക്ക് ടാറ്റാ, ലവ് you ഉമ്മ. അപ്പം സുന്ദരിയായിണ്ടോ? എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാട്ടോ ഈ ചുരിദാർ. ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാൻ മതിയാവും. ഇത് കുറേ ആയി, പക്ഷെ ഞാനങ്ങനെ ഇടാറില്ല, അതാണ് സംഭവം. അപ്പം നമുക്ക് ബാഗൊക്കെ എടുത്ത് ഇതിൻ്റെ മോള് കൊണ്ടുവന്ന പുതിയ ബാഗാട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇത് ഒറ്റയിലും തൂക്കാം, അങ്ങനെ തൂക്കാം. അതിങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ട് എനിക്ക് സുഖമുണ്ട് കേട്ടോ. ഇങ്ങനെ തൂക്കിയിട്ട് കുഴപ്പമില്ല, ഇങ്ങനെ തൂക്കിയിട്ട് നല്ല സുഖമൊക്കെ ഉണ്ട് കണ്ടോ. അപ്പം നമുക്ക് പോയാലോ? ഇത് പോവാട്ടാ. വളയൊന്നും ഇട്ടില്ല. അപ്പം നമുക്ക് ലൈറ്റൊക്കെ കെടുത്തി ഡെക്സ ബേബിനോട് ടാറ്റ പറഞ്ഞ്. ഡെക്സ ബേബി അമ്മ പോട്ടെ, അമ്മൻ്റെ പൊൻകുഞ്ഞേ, അയ്യോടാ അമ്മൻ്റെ പൊൻകുഞ്ഞേ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കണേ. അമ്മ ചെരുപ്പിടട്ടെ, ചപ്പൽസ് ഇടട്ടെ. അവർക്ക് രണ്ടാൾക്കും ചോറ് കൊടുത്ത് ടോയ്ലറ്റ് പറഞ്ഞയച്ച് ഒന്നുമില്ല ഞാൻ അത് ചെയ്യാൻ. അങ്ങേരുടെ ചോറൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടാണ്. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കണേ. നമ്മളെ സിനിമാവിനെ ഞാൻ മുറ്റത്ത് കെട്ടിക്കാണ്. ഇനി നമുക്ക് കുലായിലേക്കൊന്ന് കേട്ടാം. ഡെക്സ ബേബി ടാറ്റാ ടാറ്റാ, അടങ്ങിയിരിക്കണേ നല്ല കുട്ടിയായിട്ട്. സിയുവിനെ ഞാൻ കുലായിലേക്ക് വിട്ടു. ടാറ്റാ സിയുവാവ് ടാറ്റാ. അമ്മ പോയി തരാം. ബായ്. ഞാൻ അമ്മേൻ്റെ അടുത്തുനിന്ന് കാണാം കേട്ടോ. നമ്മളെ കവർ ഇവിടെ എൻ്റെ കുഞ്ഞെ നോക്കണൊക്കെ.
ഒരു കൂട്ടാ.
ഏ
ക്ഷീണമൊക്കെ ഇപ്പൊ വന്ന നേരത്തെ കൊടുക്കുന്നുണ്ട് ഇപ്പൊ.
എന്ത്?
വൈകുന്നേരം ആയി ക്ഷീണമൊക്കെ വരില്ല.
ആ,
അന്ന് വന്ന.
മതി, എനിക്ക് സെൽഫി എടുക്കാൻ അറിയില്ല ഉമ്മച്ചി.
നിൽക്കൂല. ഒന്നെടുത്തോ, ഒന്ന് കിട്ടിയില്ല, ഒന്നെടുത്തോ.
വേണ്ട, ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാ പോണത്.
ഓട്ടോറിക്ഷക്കാരൻ്റെ വെള്ളം
പോണം.
എന്തൊരു ഭംഗിയാ. നമ്മള് ഓഡിറ്റോറിയത്തിലെത്തിട്ടാ. പൂക്കളുടെ ഒരു പർദീസ കേട്ടോ, അല്ലേ?
ഏ ആ
നല്ല ഭംഗിയുണ്ടേ. ഞാൻ ഈ പൂ കുഴിച്ചിട്ടിട്ടുണ്ട്, അവിടെ ഉണ്ടായതേ ഇല്ല മഞ്ഞ.
ഇല്ല.
കൊറേ പടർത്തിന്.
ഏത് അപ്പൊ ഇങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് നല്ലോണം അറിഞ്ഞില്ല. നിങ്ങളത് വെള്ളം കുടിച്ചിട്ടാണ് പോകുന്നത്.
നമ്മൾ വെള്ളം കുടിക്കുന്നു.
എവിടെ?
അയ്യ,
നമ്മളൊരു പോസ്റ്റ് പിടിച്ച് ഇതിൽ മറിഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. ട്രെയിനൊക്കെ നോക്കിയാലോ ഇതിലൊന്നും നടക്കുന്നു. ഞാനാലും നമുക്ക്.
അങ്ങനെ
എടുത്തു. ഇവിടുത്തെ ആദ്യത്തെ ആൾക്കാർ നമ്മളാണല്ലോ.
എത്ര മണി വരെ ഉണ്ടാവും ചോദിക്കണം കേട്ടോ.
ഏ
അടുത്ത എത്ര മണി വരെ ഉണ്ടാവും ചോദിക്കണം. എന്നാലും എനിക്കൊരു കൂടെ വരാൻ.
നമ്മൾ എത്ര നേരത്തെ അടി. നമ്മൾ ഹാളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ കോളിങ്ങിന് തന്നെയാണ്, ബിസിയാണ്.
അമ്മനെ വിളിക്കാം, അമ്മനെ.
അമ്മേനെ വിളിക്കുകയാണ്. നമ്മളിവിടെ എത്തിയിട്ടുള്ളൂ. ആരും പെണ്ണും ചെക്കനൊന്നും എത്തിയില്ല, വരുന്നേ ഉള്ളൂ പെണ്ണും ചെക്കനൊക്കെ.
ഞങ്ങളാണ് ഫസ്റ്റ്.
നമ്മളാണ് ഫസ്റ്റ്. പിന്നെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മോനൊക്കെ വന്നു. ചെക്കൻ എത്തിയില്ലല്ലേ?
ആ നിർത്തലാണ്. അമ്മ ഇവിടെ എത്തിയിട്ടോ, ഞങ്ങൾ ഹോളിലിരിക്കുക. ആരും എത്തില്ല, ഞങ്ങൾ മാത്രം, അതേ മാത്രം.
ചെക്കൻ്റെ അമ്മ വന്നിക്കണ ഗൈസ്. നമ്മളെ കണ്ടില്ല, അറിയാത്ത ആൾക്കാരാണ് വിചാരിച്ചിട്ട് അവിടെ നിൽക്കുക.
പങ്കേശുണ്ട്, പങ്കേശുണ്ട്, പങ്കേശുണ്ട്.
ചേച്ചിയുണ്ട്.
കാണിച്ചു
ഉം
പങ്കേച്ചി ആ കണ്ടത്.
കണ്ടില്ല നമ്മൾ. നമ്മളെ ഇരട്ടി നമ്മൾ ആദ്യം കണ്ട് അമ്മേൻ്റെ ചേച്ചീൻ്റെ മോള്.
അതെ, കൊറേ ആയല്ലോ ഹസ്ബൻഡിനെ കണ്ടിട്ട് അല്ലേ?
കൊറേ നേരം മാറ്റി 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 നടന്നിട്ട് ഒരാൾ ഒരാൾ മാറ്റി നടന്നു.
എന്തേ?
അപ്പൊ ഞാൻ എനിക്ക് വഴി അറിയില്ല, സ്ഥലം അറിയില്ല.
അതെ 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 അതെ
ആ
അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഇപ്പൊ നല്ലോണം കേൾക്കുന്നുണ്ട് കേട്ടോ, പ്രവേശനം
ആ അതെ.
അപ്പൊ ഞാനോട് പറഞ്ഞു
നമ്മള് നെയ്ച്ചോറും പോള് പോള് പൂളും കുറുമക്കറി. കേക്ക് കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ച് ചെക്കൻ്റെ അമ്മ ആണ്.
എത്ര കാലം അവൻ ഞാൻ എന്റെ കയ്യിൽ എല്ലാം കൊടുത്തു. ആ കാറിൽ കിട്ടത് പറയണ്ട, മിണ്ടണ്ട. ആ, നിങ്ങളെ നിങ്ങളെ കയ്യിലില്ലെന്നേ, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്താ അവിടെ
മോളെ വാ, ഒരു വന്ന് ആടി. ഞാനതല്ലേ എന്നെ വിളിച്ചേ. ചിക്കനും പെണ്ണു നമ്മളെ ചിപ്പിക്കുട്ടി നടക്കണ നടക്കണ്ട്.
ഓന് കയറി ഇറങ്ങി കേറിക്കോളില്ലേ? അതിനാ ഓന് കണ്ടേ, അവനോട് വർത്താൻ പറയില്ല.
ഇല്ല, ഞങ്ങള് കയറില്ല.
പെൻസിലാ ചേച്ചിയാ. ബോബി വരുമ്പോ വരും, പറ്റെങ്കിൽ പറ്റെങ്കിൽ.